നമസ്കാരം. ഇന്ന് സംസ്ഥാനത്ത് അതിശക്തമായ മഴ പെയ്യുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മഴ പ്രവചനം. ഉച്ചയോടെ എത്തിയ ഈ റിപ്പോർട്ട് നാളെ രാവിലെ 10 മണിവരെയുള്ള സമയത്തെ കാലാവസ്ഥയാണ് പ്രവചിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അറബിക്കടലിൽ രൂപപ്പെട്ട ശക്തമായ ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി പരിണമിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിന്റെ പ്രഭാവമാണ് കേരളത്തിൽ അനുഭവപ്പെടുന്ന അതിശക്തമായ മഴയുടെ കാരണമെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മഴ ശക്തിപ്പെട്ടു വരികയാണ്. അറബിക്കടലിൽ രൂപപ്പെട്ട ശക്തമായ ന്യൂനമർദ്ദമാണ് ഈ മഴയ്ക്ക് കാരണമായിരിക്കുന്നത്. ഈ ന്യൂനമർദ്ദം അസ്ന ചുഴലിക്കാറ്റിന് കാരണമായിരിക്കുകയാണ്. gujarat മേഖലയിൽ അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. നിരവധി പേർ ഇതിനകം മരണമടഞ്ഞു കഴിഞ്ഞു. അസ്ന എന്ന പേര് പാകിസ്ഥാനാണ് ചുഴലിക്കാറ്റിന് നിർദ്ദേശിച്ചത്. ഈ ചുഴലിക്കാറ്റിന്റെ ഭാഗമായാണ് കേരളത്തിലും മഴ ശക്തമാകുന്നത്. അതേസമയം കേരളത്തിൽ ശക്തമായ കാറ്റുണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് പറയുന്നില്ല. അറബിക്കടലിൽ രൂപപ്പെട്ട ശക്തമായ ന്യൂനമർദ്ദം അടുത്ത കുറച്ച് മണിക്കൂറിനുള്ളിൽ ചുഴലിക്കാറ്റായി രൂപപ്പെട്ടേക്കാമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. ഗുജറാത്തിലെ സൗരാഷ്ട്ര കച്ച് മേഖലയ്ക്ക് മുകളിലാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്നത്. ഗുജറാത്തിലെ ഭൂജ് മേഖലയുടെ 60 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറിനും നാലിയ മേഖലയുടെ 80 കിലോമീറ്റർ വടക്ക് കിഴക്കും പാകിസ്ഥാനിലെ കറാച്ചിയുടെ 270 കിലോമീറ്റർ തെക്ക് കിഴക്കുമായിട്ടാണ് ഇപ്പോൾ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നത്. ഇത് തെക്കു പടിഞ്ഞാറ് പടിഞ്ഞാറ് മേഖലയിലേക്ക് സഞ്ചരിക്കാനാണ് സാധ്യത. അസ്ന എന്നാൽ തിളക്കമേറിയതെന്നും ഔന്നത്യമുള്ളതുമെന്നുമാണ്. മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ ഈ ചക്രവാത ചുഴി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനും വടക്കൻ ആന്ധ്രാപ്രദേശ്, തെക്കൻ ഒഡീഷ തീരത്തേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. വടക്കൻ കേരളത്തിലാണ് കൂടുതൽ മഴയ്ക്ക് സാധ്യത. അറബിക്കടലിൽ അസാധാരണമായ മൺസൂൺ ചക്രവാത രൂപീകരണം നടക്കുന്നതാണ് ഈ പ്രതിഭാസത്തിന് കാരണമായി വിദഗ്ധർ പറയുന്നത്. 1964-നു ശേഷം ഇതാദ്യമായാണ് അറബിക്കടലിൽ ചുഴലിക്കാറ്റ് രൂപം കൊള്ളുന്നത്. അറബിക്കടലിൽ ഓഗസ്റ്റ് മാസത്തിൽ ഇത്തരം ചുഴലിക്കാറ്റുകൾ രൂപപ്പെടുന്നത് അപൂർവമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 1891-നും 2023-നും ഇടയിൽ വെറും 4 ചുഴലിക്കാറ്റുകളാണ് ഓഗസ്റ്റ് മാസത്തിൽ അറബിക്കടലിൽ രൂപം കൊണ്ടിട്ടുള്ളത്. മൺസൂൺ സീസണിൽ ചുഴലിക്കാറ്റുകൾ അപൂർവമാണ്. ജൂണിലും സെപ്റ്റംബറിലും ഇടയിലുള്ള മൺസൂൺ കാലയളവിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദ ചുഴലിക്കാറ്റായി മാറാറില്ല. ജൂണിനും സെപ്റ്റംബറിനും ഇടയിലുള്ള മൺസൂൺ കാലയളവിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദങ്ങൾ ചുഴലിക്കാറ്റായി മാറാറില്ല.
cyclone മുന്നറിയിപ്പുകൾ കേന്ദ്ര കാലാവസ്ഥാ ഏജൻസി നൽകുന്നുണ്ട്. എങ്കിലും കൂടുതൽ മുന്നറിയിപ്പുകൾ ലഭ്യമാകേണ്ടതുണ്ടെന്നാണ് കേരള സർക്കാർ പറയുന്നത്. ഇക്കാര്യത്തിൽ കേന്ദ്ര ഏജൻസിയുടെ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്.